എൻ്റെ പേര് സിദ്ദീഖ്, എൻ്റെ സ്വദേശം ആലുവയാണ്. ഞാൻ ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ രണ്ട് വർഷം മുമ്പ് എനിക്ക് നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു ഒരു അ- ഒരു അര കിലോമീറ്റർ ഒരു കിലോമീറ്ററൊക്കെ നടക്കുന്ന സമയത്ത് ഒരു കിതപ്പ് അനുഭവപ്പെട്ട്, അങ്ങനെ ഞങ്ങൾ അവിടുത്തെ അഹമ്മദ് ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്കപ്പ് ചെയ്ത് ചെക്ക് ചെയ്തപ്പോണ്ട് അവർ ഇ സി ജി എടുത്ത് എക്കോ എടുത്ത് എല്ലാവരും എടുത്ത് കഴിഞ്ഞിട്ടും അവർക്കും ഒന്നും ഇത് ചെയ്യാൻ പറ്റിയില്ല. പിന്നീട് ട്രെഡ്മില്ല് ചെയ്ത് ട്രെഡ്മില്ല് ചെയ്തപ്പോൾ പത്ത് മിനിറ്റാണ് എൻ്റെ ടൈം. അത് എനിക്ക് നാല് മിനിറ്റേ ഓടിയെത്താൻ പറ്റുള്ളൂ. അപ്പോൾ പുള്ളി പറഞ്ഞ് ഓക്കെ, ഇനി ന്യൂക്ലിയർ ടെസ്റ്റ് ചെയ്യണം, അത് അഹമ്മദ് മെയിൻ ഹോസ്പിറ്റലിൽ പോകണം, അങ്ങോട്ട് ഞാൻ ഇത് ചെയ്യുക റെഫർ ചെയ്യാന്ന് പറഞ്ഞിട്ട് എല്ലാം അങ്ങോട്ട് റെഫർ ചെയ്ത് അങ്ങനെ ഞാൻ അവിടെ പോയി. അവിടെ പോയി ന്യൂക്ലിയർ ടെസ്റ്റ് നടത്തി കഴിഞ്ഞപ്പോണ്ട് എനിക്ക് എൻ്റെ ഒരു ഇതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ബ്ലോക്ക് കണ്ടെത്തി. അപ്പോൾ അവർ പറഞ്ഞ് ഡേറ്റ് തരാം, അങ്ങനെ അപ്പോൾ വരാൻ പറഞ്ഞ്. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിമൂന്നാം തീയതി ഞാനവിടെ പോയി അഡ്മിറ്റായി. അവർ ഇത് ആൻജിയോഗ്രാം ചെയ്ത് ചെയ്തപ്പോൾ എൻ്റെ ആ ബ്ലോക്ക്
ആൻജിയോഗ്രാം ചെയ്തിട്ട് സ്റ്റെന്റ് ഇടാൻ വേണ്ടി പോയി.
സ്റ്റണ്ട് ഇടാൻ പോയി.
അപ്പോൾ പറ്റിയില്ല, ഫെയിലായി, ചെയ്യാൻ പറ്റിയില്ല.
അപ്പോൾ ഫെയിലായി. അപ്പോൾ ഇച്ചിരി ഹാർഡാണ് അതിൻ്റെ ക്രിസ്റ്റൽ ഇതായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇപ്പോൾ പറ്റൂല, നിങ്ങൾ പോയിട്ട് പിന്നീട് ഞങ്ങൾ അറിയിക്കുന്ന സമയത്ത് വന്നാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങളെ തിരിച്ചു വിട്ട്. ഞങ്ങളപ്പോൾ യാത്ര ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ അവർ യാത്ര ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് അവരുടെ ഡേറ്റിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു മൂന്ന് മാസത്തോളം വെയിറ്റ് ചെയ്തിട്ട് കാണാതെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വേറെ വഴിക്ക് അന്വേഷിച്ച്, അത് ഇന്ത്യയിൽ വന്നിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിൽ കേരളത്തിൽ വന്നിട്ട് അന്വേഷിച്ച് അങ്ങനെ പല ഹോസ്പിറ്റലിനെ പറ്റി ഞങ്ങൾ പഠിച്ച് പഠിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഒരു ഇമ്പ്രസ്സായത് ഇവിടുത്തെ ഈ Meitra Hospital ഇലെ ഡോക്ടർ ഷഫീഖിനാണ്. അങ്ങനെ ഞങ്ങൾ ഷഫീഖ് ഡോക്ടറായിട്ട് ഞങ്ങൾ ഫോണിൽ കൂടി വാട്സപ്പ് വഴി വീഡിയോ കോൾ ചെയ്ത് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ പുള്ളി പറഞ്ഞ് അതിൻ്റെ നിങ്ങൾ ഇങ്ങോട്ട് പോവാ, നമുക്ക് ഇവിടെ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ, പേടിക്കണ്ട, എന്തായാലും നമ്മൾ ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ്. അപ്പോൾ പുള്ളിയുടെ ആ ഒരു ധൈര്യത്തിൽ ഞങ്ങളവിടെ നിന്ന് ഈ ഏപ്രിൽ പതിനാലാം തീയതി ഇങ്ങോട്ട് വന്ന്, അങ്ങനെ പതിനാറാം തീയതി പതിനാലാം തീയതി ഡോക്ടറെ അടുത്ത് വന്ന് പതിനേഴാം തീയതി ഡോക്ടറെ അടുത്ത് വന്ന് ഡോക്ടർ കൺസൾട്ട് ചെയ്ത് അങ്ങനെ ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും സ്റ്റഡ് ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇത് ചെയ്ത് തിയേറ്ററിൽ കയറി. അൽഹംദുലില്ലാ എല്ലാം ശരിയായി.
Thanks of God. അപ്പൊ ഷെഫീഖ് ഡോക്ടറോട് എത്ര നന്ദി പറഞ്ഞാലും പിന്നെ Meitra Hospital എന്ന് പറഞ്ഞാൽ സ്റ്റാഫിന്റെ ഒക്കെ സഹകരണം അത് കൂടുതൽ ഈ ഹസ്ബൻഡിന് പറയാനുള്ളത് അതാണ്. ഇവിടുത്തെ സ്റ്റാഫിന്റെ സഹകരണം, അവരെ പെരുമാറ്റം, അവര് നമ്മളോട് കാണിക്കുന്ന ആ ഒരു അത് പേടിയൊന്നും ഇല്ലാതായി. മറ്റത് പേടിയുള്ള ആൾക്ക് ഉപ്പ എന്നൊക്കെ ആ സ്റ്റാഫൊക്കെ ഉപ്പ ഉമ്മ എന്നൊക്കെ വിളിച്ചിട്ടുള്ള ആ ഒരു ഞാനൊരു ഉപ്പയെന്ന് പറയണം, അവരൊക്കെ ഉപ്പയായി ഉപ്പ എന്ന് ഡോക്ടർ വരെ അങ്ങനെയുള്ളൊരു ഇതാണ് ഇവിടെ നിന്ന് ഞങ്ങൾക്കുള്ള ഉണ്ടായിട്ടുള്ള അനുഭവം. ഇനിയിപ്പം എത്ര പറഞ്ഞാലും മതിയാവില്ല Meitra Hospital ഇനെ കുറിച്ച്. അത്രയും നല്ല അനുഭവങ്ങളാണ് ഇവിടുന്ന് കിട്ടിയത്.